താഴെ പോയി, താഴെ പോയി, താഴെ. Thank you. ലൈവിലേക്ക് സ്വാഗതം. കുറ്റം കൂടാതെ എന്നെ കാവൽ ചെയ്തിടയാൽ. Thank you. ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. Thank you, thank you. ലൈവിൽ വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇടൂ കൂട്ടുകാരെ. കരുണാനിധി. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ കൂട്ടുകാരെ. ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ, കമന്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യൂ. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. Thank you. ലൈവിലേക്ക് സ്വാഗതം. ലൈവിൽ വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ കൂട്ടുകാരെ. കമൻറ്റും ലൈക്കും എല്ലാം കമൻറ്റ് ചെയ്യോ. മൊബൈൽ താഴെ പോയി. ഓക്കെ, ഇനി എന്റെ മുഖം കണ്ടിട്ടാ കാണുന്നത് കൊണ്ടാണോ നിങ്ങൾ ലൈക്ക് തരാത്തത്, കമൻറ്റ് തരാത്ത? പ്ലീസ്, ആരൊക്കെയാണ് ലൈവിൽ വന്നിരിക്കുന്നതെന്നറിയാനുള്ള ആകാംക്ഷ കൊണ്ട്. Thank you, thank you. അപ്പോൾ വരുന്നവരൊക്കെ ലൈക്ക് തന്ന് ലൈക്കുകളും
കൊണ്ടിരുന്നു.
കമൻറ്റ് തരണം
കാഴ്ചവെച്ചു.
പ്ലീസ്. എല്ലാവരും ലൈവിലെത്തിയിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ലൈവിലേക്ക് സ്വാഗതം.
അച്ഛന്റെ അമ്മയെ അന്യായം കൊണ്ടിരുന്നു.
Thank you. ലൈവിലേക്ക് സ്വാഗതം. ലൈവിൽ വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ കൂട്ടുകാരെ. കമൻറ്റും ലൈക്കും എല്ലാം കമൻറ്റ് ചെയ്യോ. മൊബൈൽ താഴെ പോയി. ഓക്കെ, ഇനി എന്റെ മുഖം കണ്ടിട്ടാ കാണുന്നത് കൊണ്ടാണോ നിങ്ങൾ ലൈക്ക് തരാത്തത്, കമൻറ്റ് തരാത്ത? പ്ലീസ്, ആരൊക്കെയാണ് ലൈവിൽ വന്നിരിക്കുന്നതെന്നറിയാനുള്ള ആകാംക്ഷ കൊണ്ട്. Thank you, thank you. അപ്പോൾ വരുന്നവരൊക്കെ ലൈക്ക് തന്ന് ലൈക്കുകളും കമൻറ്റ് തരണം
കാഴ്ചവെച്ചു.
പ്ലീസ്. എല്ലാവരും ലൈവിലെത്തിയിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ലൈവിലേക്ക് സ്വാഗതം.
അച്ഛന്റെ അമ്മയെ അന്യായം
Thank
തന്റെ മഹത്വമുള്ള കടമ നിറവേറ്റാനും ഞങ്ങളെ സഹായിക്കണം.
ലൈവിലെത്തുന്നവരൊന്ന് ഒരു കമൻറ്റ്, പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക.
അങ്ങയുടെ നാമം
അതുപോലെ തന്നെ ആദ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
പോലും ഭൂമിയിലാണ്
Thank you so much. ലൈവിലേക്ക് സ്വാഗതം. Have a nice day.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾ തരണേ.
എല്ലാവർക്കും
ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളോട് ക്ഷമിക്കണം.
ഒരു നല്ല ശുഭരാത്രി നേരുന്നു.
ഞങ്ങളെ പ്രലോഭനത്തിൽ ഞങ്ങളെ രക്ഷിക്കണേ.
ആരൊക്കെയാണ്? എല്ലാവരും പോയോ?
അനുഗ്രഹിക്കപ്പെട്ടവ. അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ട.
Thank you, thank you. ലൈവിലേക്ക് സ്വാഗതം. ലൈവിൽ വരുന്നവർ കമൻറ്റ് ഇടുക കൂട്ടുകാരെ. ഒന്ന് കമൻറ്റ് ഇട്ട് ആരൊക്കെയാണെന്ന് അറിയാൻ, ആരൊക്കെയാണ് ലൈവിൽ എത്തിയിരിക്കുന്നതെന്നറിയാനുള്ള ആകാംക്ഷയാണ്. പ്ലീസ് ലൈവിലേക്ക് എത്തുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ലൈക്കുകളും കമൻറ്റും തന്ന് ലൈവ് ഒന്ന് ആക്റ്റീവ് ആക്കണേ. നമസ്കാരം, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. Thank you, thank you. ലൈവിലേക്ക് സ്വാഗതം.